സഗമധനി സ സാനി ദമ സാനി ദമ പഗമരി സ. ശരിയാണോ പക്ഷേ? ഇതാണ് ചന്ദനം മണക്കുന്ന പൂന്തോട്ടം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് ഭാഗ്യശ്രീ വേറെ ഏതൊക്കെ പാട്ടുകളുണ്ടായിരുന്നെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മാനസമൈനേ വരൂ, ഇത് ഭാഗ്യശ്രീയാ. മധുരം നുള്ളി തരൂ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അനുരാഗം പ്രകടിപ്പിക്കാനായിട്ടുള്ളൊരു രാഗമാണ്. വേറൊരു പാട്ടതിൽ പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി. ഇത് തീവ്രമായ വിരഹം വരുമ്പോൾ പാടി ഫലിപ്പിക്കാൻ വളരെ എളുപ്പമുള്ള ഒരു ഹിന്ദുസ്ഥാനി രാഗമാണ്. ഇതിന്
നമസ്കാരം. ശാസ്ത്രീയ സംഗീത ആലാപനത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന ഒരു പ്രശസ്തനായ ഒരു പോലീസ് ഓഫീസറുണ്ട്, ശ്രീജിത്ത് I P S. അദ്ദേഹം മുമ്പ് നമുക്കറിയാം, ശബരിമല വിവാദത്തിൽ അദ്ദേഹം സാഷ്ടാംഗം ആ ശബരിമല അയ്യപ്പൻ്റെ മുന്നിൽ വന്ന് ക്ഷമാപണം പറഞ്ഞിട്ടുള്ളതാണ്. പിണറായി വിജയൻ അദ്ദേഹത്തെ സ്ത്രീകളെ കയറ്റാനൊക്കെ ഉപയോഗിച്ചിരുന്നു. അവിടെ എല്ലാ സെക്യൂരിറ്റി അവർക്ക് വേണ്ടി ഏർപ്പെടുത്താൻ വേണ്ടി ശ്രീജിത്ത് I P എസിനെയാണ് ഉപയോഗിച്ചത്. അങ്ങനെയുള്ള ശ്രീജിത്ത് I P S ഈ അടുത്ത കാലത്ത് ശ്രദ്ധേയനായത് ശാസ്ത്രീയ സംഗീതത്തിലൂടെയാണ്. നമ്മളെല്ലാവരും അദ്ദേഹത്തിൻ്റെ ആ പാട്ട്, ഒറ്റ പാട്ട് കേട്ട് കഴിഞ്ഞാൽ തന്നെ അത് മുഴുവൻ കേട്ട് ആ ഒന്നും കൂടി കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കും. അത്രയും മനോഹരമാണ് അദ്ദേഹത്തിൻ്റെ ശബ്ദവും ആലാപനവും. എന്തായാലും പക്ഷേ അദ്ദേഹം മുമ്പ് ഒരു പാട്ട് പാടി പുലിവാല് പിടിച്ച ഒരു കാര്യം ആർക്കെങ്കിലും അറിയാമോ? പോലീസ് സേനയിൽ അദ്ദേഹത്തിനുണ്ടായ ആ ദുരനുഭവം രസകരമായി പങ്കുവയ്ക്കുകയാണ്. ഒരു പ്രസംഗ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പ്രമുഖരായ ഒരു മന്ത്രി അടക്കം പങ്കെടുത്ത ഒരു ചടങ്ങിൽ അദ്ദേഹം ആ അനുഭവം പങ്കുവയ്ക്കുകയാണ്. എത്ര രസകരമായിട്ടാണ് ആ പ്രസംഗം എന്ന് നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ കേട്ടിരുന്നു പോകും. നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഞാൻ വിദ്യാധരൻ മാഷിനെ കുറിച്ച് കുറച്ച് പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം കൊടുത്തതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? അദ്ദേഹം യഥാർത്ഥത്തിൽ ചെയ്ത കാര്യങ്ങൾ, ഞാൻ അദ്ദേഹത്തെ വളരെ ദൂരെ നിന്ന് ഒരുപാട് കാലം ആരാധിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ പാടാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. പാട്ടായിട്ടുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എൻ്റെ വീട്ടുകാരും നാട്ടുകാരും ചുറ്റുള്ളവരൊക്കെ സഹിച്ചേ പറ്റൂ എൻ്റെ പാട്ട്. ഞാൻ പാടും. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട്, എല്ലാവരും അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത് കൽപ്പാന്ത കാലത്തോളം, പിന്നെ എന്താ പറയുക, അദ്ദേഹം ഒരുപാട് നല്ല എന്താ പറയുക പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ അദ്ദേഹം ചെയ്ത വളരെ രസകരമായ കുറേ പണികളുണ്ട്, ഇതുവരെ ഒരു സംഗീതജ്ഞനും ചെയ്യാത്ത. അത് അദ്ദേഹം മനസ്സിലാക്കി ചെയ്താണോ അല്ലയോ എന്ന് പോലും എനിക്കറിയില്ല.
നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറ തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്കു നാമജപം ഹരിനാമജപം. ഈ ഒരു പാട്ടെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനൊരു പ്രത്യേകത പറഞ്ഞുതരാം. ഭാഗ്യശ്രീ എന്ന് പറഞ്ഞൊരു രാഗമാണിത്. ഭാഗ്യശ്രീ ഭാഗ്യശ്രീ എന്നുള്ള രാഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ രാഗത്തിനും ഓരോ ഭാവങ്ങളുണ്ട്. ഈ സംഗീതജ്ഞൻ്റെ കയ്യിൽ, വിദ്യാധരൻ മാസ്റ്ററുടെ കയ്യിൽ ഏത് രാഗം കിട്ടിയാലും അദ്ദേഹം ഉദ്ദേശിക്കുന്ന സങ്കല്പത്തിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു സംഗീത സംവിധായകനാണ്. ഞാനിപ്പോൾ ഈ പാട്ട് പാടിയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഭാഗ്യശ്രീ എന്ന് പറയുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, സാർ തെറ്റാണെങ്കിൽ അദ്ദേഹം ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു, ഭാഗ്യശ്രീ എന്ന് പറയുന്ന രാഗം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഖരഹരപ്രിയയുടെ ജന്യരാഗമാണ്. ശരിയല്ലേ? ആണ്. ഖരഹരപ്രിയയുടെ ജന്യരാഗമായിട്ടിത് ഭവിച്ചത് പതിനാറാം നൂറ്റാണ്ടിന് ശേഷമാണ്. കാരണം അതിന് മുമ്പ് ഈ രാഗമില്ല. സഗമധനി സാനിതാമ ആനിതാമ പഗമരീസ. ശരിയാണോ പക്ഷേ? ഇതാണ് ചന്ദനം മണക്കുന്ന പൂന്തോട്ടം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് ഭാഗ്യശ്രീ വേറെ ഏതൊക്കെ പാട്ടുകളുണ്ടായിരുന്നെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മാനസമൈനേ വരൂ, ഇത് ഭാഗ്യശ്രീയാ. മധുരം നുള്ളി തരൂ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് അനുരാഗം പ്രകടിപ്പിക്കാനായിട്ടുള്ളൊരു രാഗമാണ്. വേറൊരു പാട്ടതിൽ പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി. ഇത് തീവ്രമായ വിരഹം വരുമ്പോൾ പാടി ഫലിപ്പിക്കാൻ വളരെ എളുപ്പമുള്ള ഒരു ഹിന്ദുസ്ഥാനി രാഗമാണ്. ഇതിന് ഭാഗ്യശ്രീ എന്നും ഭാഗ്യേശ്വരി എന്നൊക്കെ പറയും. ഇതിനെ കൊണ്ടുവന്ന് നമ്മുടെ ഖരഹരപ്രിയയുടെ ജന്യരാഗമായിട്ട്, ഖരഹരപ്രിയ എന്ന് പറയുന്ന മേളകർത്ത, ഇരുപത്തിരണ്ടാമത് മേളകർത്ത രാഗം എന്നാണ് എൻ്റെ ഓർമ്മ, അതിനകത്ത് കുത്തിച്ചേർത്ത് ആണ് ഈ ഇദ്ദേഹം ചെയ്തത്. എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണയിൽ സാധാരണയായിട്ടുള്ള ഒരു ചടങ്ങാണ് സന്ധ്യാദീപം കൊളുത്തുന്നതും വീട് മെഴുകി വെക്കുന്നതും. ഈ റൊമാൻറ്റിക് രാഗത്തിനെ അതിൻ്റെ ഭാവം മാറ്റി, അതിൻ്റെ ഭാവം പൂർണ്ണമായി മാറ്റിയിട്ട് വളരെ ഹൃദ്യമായി അത് അവതരിപ്പിച്ച ഒരു മഹാനുഭാവനാണ് ഇരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഭാഗ്യശ്രീ ഞാൻ പറഞ്ഞത് ശരിയല്ലെങ്കിൽ മാഷിനെ തിരുത്തണം. ഇങ്ങനെ ഈ രാഗത്തെ കൈകാര്യം ചെയ്ത വേറൊരു സംഗീതകാരകൻ ഈ നാട്ടിലില്ല. എന്നാൽ ഇവിടെ തീർന്നോ? ഇപ്പം നമ്മൾ പറയും ഭാഗ്യശ്രീയെക്കുറിച്ച് സാറ് പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ മനസ്സിലായി. ഭാഗ്യശ്രീ മാത്രമല്ല, സാധാരണ അങ്ങനെ അദ്ദേഹം ചെയ്യുന്ന കുറേ ശ്രീരാഗത്തിൽ ചെയ്തു. സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാൻ മോഹനം, സിമ്പിൾ, എല്ലാവർക്കും കേട്ടാ സന്തോഷമാണ്. വേറൊരു സാധനം അദ്ദേഹം വളരെ രസകരമായിട്ട് ചെയ്തൊരു സാധനമുണ്ട്. നമ്മുടെ എന്തായിരുന്നു അതിൻ്റെ പാട്ട് ഞാൻ മറന്നുപോയല്ലോ. എഴുതാപ്പുറങ്ങളുടെ പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ, ഹംസധ്വനിയാണ്, വളരെ സന്തോഷം. അത് കഴിഞ്ഞ് അതിനകത്തൊരു സാധനം ചെയ്തിട്ടുണ്ട്, താലോലം പൈതൽ താലോലം. ഇതേമാതിരി സംഗതി എടുത്ത് മറച്ചു പിടിച്ച പീലു എന്ന് പറഞ്ഞ രാഗമാണ്. ശരിയല്ലേ? ശരിയല്ലേ മാഷേ? പീലു എന്ന് പറഞ്ഞ രാഗം. പീലുവിലുള്ള വേറെ പാട്ടുകൾ കേട്ടാൽ നിങ്ങൾ മനസ്സിലായി പീലു എന്തിനു ഉപയോഗിക്കുന്നതാണ്. പീലു ശോകാർദ്രമായിട്ടിരുന്ന് കരയാൻ വേണ്ടിയിട്ടുള്ള പാട്ടാ. അത് താരാട്ട് പാട്ടാക്കാൻ കഴിവുള്ള ഒരു സംഗീത സംവിധായകൻ വിദ്യാധരൻ മാഷ് മാത്രമാണ്. പീലുവിൻ്റെ ഒരു ഒരു പാട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മധുരം ജീവാമൃതബിന്ദു ഹൃദയം പാടും ലയസിന്ധു. ഇതാണ് പീലുവിൻ്റെ ഭാവം. ഈ ഭാവമൊക്കെ അവിടെ വന്നോട്ടെ, വിദ്യാധരൻ മാഷ കയ്യിൽ കിട്ടിയാലേ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളിടത്ത് കൊണ്ട് പിടിപ്പിക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ ആഘോഷിച്ച് കൊണ്ട് നടക്കും. താലോലം പൈതൽ താലോലം, അത് താരാട്ടുപാട്ടാക്കി അദ്ദേഹം. കഴിഞ്ഞില്ല. ഈ നമ്മൾ ഇന്നത്തെ കാലത്ത് ഇനിയിപ്പോൾ ഒരു രാഗമാലിക ചെയ്യാൻ തീരുമാനിച്ചാലോ, മാണ്ടിൽ തുടങ്ങും. വിണ്ണിൻ്റെ വിരിമാറിൽ മഴവില്ലിൻ മണിമാല, അത് നേരെ കാപ്പിയിലോട്ട് കൊണ്ടുപോകും. ഇങ്ങനെ തോന്നുന്നതൊക്കെ ചെയ്തിട്ട് അത് ഹൃദ്യമാക്കാനുള്ള കഴിവ് എന്ന് പറയണത്, ഈ പാടുവാനായി എന്ന് പറയണത് പാട്ട് പോലും ഹംസധ്വനിയല്ല അദ്ദേഹം സൃഷ്ടിച്ചെങ്കിലും സാധാരണ നമ്മൾ ഹംസധ്വനി കേൾക്കുന്ന മാതിരിയല്ല. സരിഗ പനി സ പ ഗ രി, ഇതാണ് നമ്മൾ കേൾക്കുന്ന ഹംസധ്വനി. പാടുവാനായി വന്നു. സ്വരസഞ്ചാരമൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വന്തമാണ്. ഇദ്ദേഹം എന്തിനാണ് ഈ ഹിന്ദുസ്ഥാനി രാഗങ്ങൾ ഇങ്ങനെ അവതരിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. മാഷ് തന്നെ അതിന് മറുപടി പറയുന്നത് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി ഇതിനേക്കാളൊക്കെ ഉപരി അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ മനസ്സിലൊക്കെ വേരോടിയിട്ടുള്ളൊരു പാട്ടുണ്ട്, നമഃപാർവതീപതേ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ. ഈ പാട്ട് ജോൺപുരി എന്ന് പറഞ്ഞൊരു രാഗ, നിങ്ങളാരെയും കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. ഈ ജോൺപുരിക്ക് വലിയൊരു ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ജോൺപൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് യു പിയിൽ. അവിടെ മനിക് സർവർ എന്ന് പറഞ്ഞൊരു ആഫ്രിക്കൻ അടിമ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടില് ഒരു സാമ്രാജ്യം പടുത്തുയർത്തി. അതിന് അന്ന് വരെ ഉണ്ടായിരുന്ന പേര് ജമ ജമദഗ്നിപുരം എന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പഴയ ജമദഗ്നി ഉണ്ടല്ലോ, നമ്മുടെ പരശുരാമൻ്റെ അച്ഛൻ, അദ്ദേഹം അവിടെ വന്ന് തപസ്സനുഷ്ഠിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ നാട്ടുകാർ അതിന് ആ ജമദഗ്നിപുരം എന്നാണ് പേര് വിളിച്ചിരുന്നത്. അദ്ദേഹം ഈ തുഗ്ലക് സാമ്രാജ്യത്തിലെ ഒരു സ്ലേവായിരുന്നു ഈ മാലിക് സർവാർ. ഇപ്പം ഈ മാലിക് സർവാർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഈ മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ ജോൺപുര എന്നൊരു പേര് വിളിച്ചിരുന്നു. അതുകൊണ്ട് ആ പേരെടുത്ത് ഈ നാടിനിട്ടു. അത് കഴിഞ്ഞ് ഹുസൈൻ ഷാ ഷർക്കി എന്ന് പറയുന്ന അവസാനത്തെ രാജാവ് ഈ ഈ ഈ രാജവംശത്തിലെ, അദ്ദേഹത്തിന് എന്ത് പറ്റി? അദ്ദേഹം യുദ്ധതന്ത്രജ്ഞനൊക്കെ ആയിരുന്നെങ്കിലും അദ്ദേഹത്തിന് സംഗീതത്തിനോട് അമിതമായ ഭ്രമമായിരുന്നു. ഒരു സുന്നിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം സുന്നികളിലെ സൂഫികളുമായിട്ടൊക്കെ ഇങ്ങനെ സമ്പർക്കം നടത്തി സംഗീതത്തിന് ഒരുപാട്, അന്ന് സൂഫി സമ്പ്രദായം ഇത്രയും വികസിച്ചിട്ടില്ലെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് മസ്താന്മാർ ആ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്നു. അദ്ദേഹം കുറേ പുതിയ രാഗങ്ങളുണ്ടാക്കി. അതിലൊന്നാണ് ജോൺപുരി. അപ്പോൾ ആ ജോൺപുരി രാഗത്തിൽ നമ്മുടെ ഈ ഏറ്റവും വിശിഷ്ടനായിട്ടുള്ള ഒരു ദേവതാ സങ്കല്പത്തിനെ ഒരു ഇസ്ലാം, എന്നിട്ട് എന്തു പറ്റി? ആയിരത്തി നാനൂറ്റി എഴുപത്തൊമ്പതില് ഈ ഷർക്കി, ഹുസൈൻ ഷാ ഷർക്കി എന്ന് പറയുന്ന സുൽത്താനെ ഇയാൾ പാട്ടും പാടി ഇരുന്നുകൊണ്ട് എന്തു പറ്റിയെന്നറിയാം? ഈ ലോഡികൾ വന്നിട്ട് അടിച്ചു ഓടിച്ച് കളഞ്ഞു. ബാഹ്ലൂൽ ലോഡി സിക്കന്ദർ ലോഡിയും കൂടി വന്ന് ഇയാളെ ഇല്ലാതാക്കി ഇയാളുടെ രാജ്യം പിടിച്ചെടുത്ത് ആ രാജവംശത്തിൻ്റെ അവസാനം ജോൺപുരി രാഗത്തിൻ്റെ ഉദയം. അയാൾ ബംഗാളിലേക്ക് പലായനം ചെയ്ത് അവിടെ നിന്ന് എങ്ങനെയോ മരിച്ച് അവസാനിച്ച ഒരാളാണ്. അയാൾക്കുള്ള അനന്തമായ ട്രിബ്യൂട്ടാണ് ഈ ഗാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഏറ്റവും സെക്യുലർ ആയിട്ടുള്ളൊരു സങ്കല്പത്തിൻ്റെ വിജയം കൂടിയാണ് അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുമെന്നുള്ള ഗാനം അദ്ദേഹം ജോൺപുരി രാഗത്തിൽ ചിട്ടപ്പെടുത്തിയത്. ഇതിനൊക്കെ വേണം അദ്ദേഹത്തെ നിങ്ങൾ ബഹുമാനിക്കാൻ. അദ്ദേഹം ഒരുപാട് പാട്ടുണ്ടാക്കി, അദ്ദേഹം നല്ല സംഗീതകാരകനാണ്, അദ്ദേഹം സംഗീതം പഠിച്ചിട്ടുണ്ട്, ആറാട്ടുപുഴക്കാരനാണ്. ഇതൊന്നുമല്ല ഇതിന് കാരണം. ഈ രീതിയിൽ ഹിന്ദുസ്ഥാനി സംഗീതത്തിനെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഓരോ രോമകൂപത്തിൻ്റെയും ഭാഗമാക്കിയ സംഗീതജ്ഞനും സംഗീതകാരകനും സംഗീത സംവിധായകനുമാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാധര മാഷ്. ഇങ്ങനെ ചെയ്തിട്ടുള്ള വേറെ ഒരു സംഗീതജ്ഞനും കേരളത്തിൽ ഇപ്പോൾ ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ വരാമെന്ന് ഉദ്ദേശിച്ചപ്പോൾ ഞാൻ രണ്ട് കാര്യം ഞാൻ ചോദിച്ചത്. ഒന്ന്, എനിക്കിവിടെ തൊഴാനുള്ള സൗകര്യം തരുമോ? തരാം. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ എനിക്കിവിടെ ഒന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ഓടി വന്നിട്ട് തൊഴുതിട്ട് പോകാൻ പറ്റില്ല, അതിനുള്ള സമയമില്ല, പോരാ, കുറച്ച് സമയം വേണം. എനിക്ക് ഇരിക്കാനുള്ള സ്ഥലം തരുമോ? തരാം.
വിദ്യാധര മാഷ് ശരിക്കും വരുമോ? കാരണം വെച്ചാൽ ഇവരെല്ലാം കൊടുക്കാന്നൊക്കെ പറഞ്ഞ് മാഷ് പറയും ഞാനില്ല, എനിക്ക് നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ വന്ന് വെറുതെ ആവും. എനിക്ക് അദ്ദേഹത്തെ കാണണം, അദ്ദേഹത്തോടൊക്കെ പറയണം. ഇതെന്താണെന്നറിയാം, നമ്മുടെയൊക്കെ ഈ സ്ഥാനങ്ങൾ വന്നിട്ട് നമ്മുടെ ഇടയിൽ കയറി നിൽക്കുകയാണ്. അപ്പം നമ്മളൊക്കെ ഇത്രയും, എനിക്കിതൊക്കെ മാഷോട് നേരിട്ട് പോയി ഒന്ന് കെട്ടിപ്പിടിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്ന് കണ്ടപ്പോൾ എനിക്കൊരു ഭയങ്കര വൈക്ലഭ്യം, ഒരു എ ഡി ജി പി എങ്ങനെയായി ഇങ്ങനെ, അദ്ദേഹം എന്താ വിചാരിക്കുക? അപ്പോൾ ആ വൈക്ലഭ്യമൊന്നും ഇല്ലാണ്ടായി. ഇപ്പം മൈക്ക് വരുമ്പോൾ എന്താണെന്ന് പറയാം, മൈക്ക് വരുമ്പോൾ കൺട്രോൾ പോകുന്നൊരു സൂക്കേട് എനിക്കുണ്ടെന്ന് എൻ്റെ ഭാര്യ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ മൈക്ക് കാണുമ്പോൾ പറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ പറയാമല്ലോ, അദ്ദേഹത്തിനുള്ള ഈ വിശേഷപ്പെട്ട ഈ സ്ഥാനം ഈ സമൂഹത്തിന് മുമ്പിൽ തെളിച്ച് കാണിക്കാമല്ലോ എന്നുള്ള വ്യാമോഹത്തോടു കൂടിയാണ് ഞാൻ ഇനിയും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ഓരോന്നെടുത്ത് ഞാൻ പറഞ്ഞാൽ ഇത് ഇന്നൊന്നും തീരില്ല. അദ്ദേഹം ഈ ഈ ഞാൻ പറഞ്ഞില്ലേ, ഓരോ സാധാരണ രാഗങ്ങൾ വെച്ച് കുറേ സാധനങ്ങൾ ചെയ്യും. മോഹനം, ഹംസധ്വനി, ശ്രീരാഗമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നല്ല കാര്യമാണ്. അതിൻ്റെ ഇടയിൽ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സിനിമയിൽ ചെയ്ത രണ്ട് പാട്ടുകൾ, ഒന്ന് പീലും ഒന്ന് ഹംസധ്വനി, എന്താ തമ്മിലുള്ള ഏർപ്പാട്? അപ്പം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു നല്ല ദുരുദ്ദേശമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ രാഗങ്ങളെക്കുറിച്ച് ഇവിടുത്തെ സംഗീതകാരന്മാരെ ബോധ്യപ്പെടുത്തുക. സാധാരണ ഞങ്ങൾ പാടി പാടി പാടിയാണ് പലപ്പോഴും അത് മനസ്സിൽ പതിയുന്നത്. നമുക്കറിയില്ല അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്നത് രാഗം ഏതാണെന്ന് വെച്ചാൽ അറിയാവുന്ന എത്ര പേര് ഈ നാട്ടിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ സംഗീതത്തിൻ്റെ ചേരുവകൾ നമ്മളറിയാതെ നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയു കഴിയുന്ന ആൾക്കാരത്രേ വിദഗ്ധ സംഗീതകാരന്മാർ. അങ്ങനെയുള്ളതിൽ അഗ്രഗണ്യനായ വിദ്യാധരൻ മാഷെ ആദരിക്കാവുന്ന ഈ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി വന്നു നിന്ന് ഇത്രയും പ്രസംഗിക്കാനുള്ള അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലാത്തതുകൊണ്ടാണ് നിർബന്ധമായി വരാൻ തീരുമാനിച്ചതും വന്നതും ഇത്രയൊക്കെ പറഞ്ഞത്. ഇനി ഞാൻ ദീർഘിപ്പിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഭാഷണം കേൾക്കാനുള്ള സമയമില്ലാതായപ്പം എനിക്കാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ എറണാകുളത്ത് എത്തേണ്ട അത്യാവശ്യമുണ്ട്. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് മേൽക്കുമേൽ എഴുപത്തെട്ട് വയസ്സായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മകൾ പുറകെ നടന്ന് പടിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടു. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് ഒരുപാട് സൃഷ്ടികൾ ഉണ്ടാക്കാനായിട്ടുള്ള അവസരം ജഗദീശ്വരി കൊടുക്കട്ടെ. ഇനിയും ഇനിയും നമ്മളെ ആനന്ദിപ്പിക്കാനും നമ്മളറിയാതെ നമ്മളിലേക്ക് സംഗീതത്തിൻ്റെ ന്യൂവാൻസസ്, ഈ ഭംഗിയുള്ള കാര്യങ്ങൾ, ഈ ജോൺപുരി സുൽത്താൻ ഒക്കെ ഇപ്പോൾ അവിടെ ഇരുന്ന് എവിടെയോ ഇരുന്ന് ഏതോ മറയത്തിരുന്ന് അദ്ദേഹത്തിനെ വന്ദിക്കുന്നുണ്ടാവും. കാരണം ഈ ഹുസൈൻ ഷാ ഷർക്കി എന്ന് പറഞ്ഞ ആളുടെ പേര് പോലും നമുക്കറിയില്ല. ഞാൻ തന്നെ ഇത് എന്താണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തതിൻ്റെ കാരണം, ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ഈ പിന്നെ ഈ അമ്പലമില്ലാതെ പാടിയിട്ട് കയ്യടിക്കാൻ മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ പാടുമ്പം ഇതിൻ്റെ ഉറവിടം എന്താണെന്ന് അന്വേഷിച്ച് പോയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ചരിത്രമൊക്കെ കണ്ടുപിടിച്ചത്. അങ്ങനെ കണ്ടുപിടിച്ച് അങ്ങനെയുള്ളൊരു മഹത് വ്യക്തിയാണ് നമ്മുടെ മുമ്പിൽ ആദരണീയനായിട്ട് ആദരപ്പെടാൻ തയ്യാറായിട്ട് അമ്മ തെരഞ്ഞെടുത്തത് എന്നുള്ളതും കൂടെ മനസ്സിലാക്കിക്കാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിച്ചു കൊള്ളുന്നു. ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു വിശിഷ്ടാതിഥി തീരെ അവിശിഷ്ടനായിട്ടുള്ളൊരു അതിഥിയായിട്ട് അധിക പ്രസംഗിയായി മാറരുത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.